Silence, silence, silence. I don't like it. ഇതുവരെ എന്നെ ഗുണ്ട എന്ന് വിളിച്ചവർക്കൊക്കെ ആയിട്ട് പറയാണ്, ഇനി മുതൽ ഞാൻ ഡോൺ ആണ്, ഡോൺ.
ഇവിടെ നിൽക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാണ്, മേലാൽ ഇതുമാതിരി ബഹളം ഉണ്ടാക്കിയാൽ കൊന്നുകളഞ്ഞാൽ പണം.
ആരാണ് താൻ?
ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ തന്നോട് ചോദിക്കും താൻ ആരാണെന്ന്. അപ്പൊ താൻ വിചാരിക്കും ഞാൻ എന്തിനാണ് തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് വിചാരിക്കും. എന്നാലും ഞാൻ ചോദിക്കുകയാണ് താൻ ആരാണ്?
താൻ എന്തിനാ വന്നത് അത് പറ.
ആ, അത് ന്യായം.
പഴയ ഗുണ്ടയാണല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
ഈ കത്തി വീശി വരുന്നത് രണ്ടു കൂട്ടരേ ഉള്ളൂ.
ആ ആ ആ ആ
ഒന്ന് പഴയ ഗുണ്ടകള്, മറ്റൊന്ന് കോമഡിക്കാര്.
അപ്പൊ പഴയ ഗുണ്ടയൊന്നും വലിയ വിശ്വാസമില്ലാതായില്ലേ?
താനെന്തിനാ വന്നത്?
വന്നത് OLX-ഒരു പരസ്യം കണ്ടായിരുന്നു, ഒരു തോക്ക് വിൽക്കാനുള്ളത്. അത് ഈ ഗുണ്ടയുടെ നിന്ന് വാങ്ങിക്കാൻ വന്ന.
എന്തേ ഗുണ്ടയോ?
ആ, പിന്നെ
ഞാൻ ഗുണ്ടയല്ല, ഡോൺ.
ഇതിലെ ഓ എവിടെ? DUN മാത്രമേ ഉള്ളൂ. DN.
അത് ന്യൂജൻ നെയിമാണ്, DN, Don.
ആ, D ഓ ഉണ്ടാവില്ല, അപ്പൊ DN മാത്രമേ ഉള്ളൂ.
ഓ ഉണ്ടാവില്ല, ഉണ്ടാവില്ല. യെസ്.
അപ്പൊ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
എന്ത്?
DNA.
ഇത് ന്യൂജൻ വേർഡാണ്, DN. താൻ പ്രേമിച്ചിട്ടുണ്ടോ?
ബ്രോ, ഞാനോ?
ആ,
ഉള്ള ഞാൻ പ്രേമിച്ചിട്ടുണ്ടെന്ന്. പണ്ടേ പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ അങ്ങ് കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് പ്രേമിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
കോട്ട മൈതാനം വരെ പ്രേമിക്കുക?
ആ, അല്ലല്ല, പ്രേമിക്കല്ല, ഓടിച്ചിട്ട് തല്ലിയിട്ടുണ്ടെന്നാണ് പറയാൻ വന്നത്.
ആരാരെ അടിച്ചു?
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആരെ ആരെ വേണേലും ഇടിച്ചോട്ടെ, നമുക്കതൊന്നും അല്ല പ്രശ്നം. ഞാനിപ്പോൾ വന്ന ഈ തോക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്ന.
താനോട് കളിക്കല്ലേ?
ആ, എന്തേ 36 പേരെ എന്ത് ഇങ്ങനെ കൊന്നു?
36 പേരെ കൊന്നവനാ ഞാൻ, കൊന്നവനാ ഞാൻ. വെടിവെച്ച് കൊന്നു.
ആ, അതെ, ഇപ്പൊ ഇന്ന് രാവിലെ എന്താ കഴിച്ചത്?
പുട്ട്.
പുട്ട്. ആ, അത് ഭയങ്കര തള്ളാണല്ലോ ആശാനെ.
ദേ താൻ എന്നോട് കളിക്കല്ലേ? ഇത് കണ്ടോ?
ഇടോ, അത് ഹോട്ടലിലിടൂ.
ഇതോടോ മസില്, മസില്.
മസിലാ.
ആ,
ആ ശരി, അപ്പൊ ഇതിനെന്താ പറയാ?
ഇത് മസിലോ?
ഇത് ആ, ഇത് പൊറോട്ടയ്ക്ക് കുഴക്കണ മാവൊന്നുമല്ല, മസിലാണ്, മസില്.
ഈ കോമഡിക്ക് എന്റെ തോക്ക് മറുപടി പറയും.
ആ, തോക്കൊക്കെ മറുപടി പറഞ്ഞോട്ടെ, പക്ഷെ ഡയലോഗ് പറഞ്ഞെന്നും പറഞ്ഞ് കാശ് മാത്രം ചോദിക്കരുത് കേട്ടോ.
തൻ്റെ അടുത്ത് ആയതൊന്നുമില്ലടോ.
ഉണ്ട്, എസ്കത്തി ഉണ്ടായിരുന്നു, ഇപ്പൊ വയ്യായി.
പയ്യങ്കി താൻ പോ.
എസ്കത്തി അല്ല, വൈക്കത്തി ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വച്ച് കേറ്റിക്കളോ ഞാൻ.
ആ ഗുഡ് ഗുഡ് ബോയ്. <laughs> വാ, അവരുടെ come on, take one, give to me. Come that side. Come on. ആ ആ ആ ആ
ആ ആ ആ ഹലോ, അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നിങ്ങൾ ഇതിങ്ങനെ അടിച്ചത് എന്നെ ചെയ്യുന്ന മാർക്ക് ഞാൻ എടുക്കാം.
ആ ആ ആ ഒന്ന് കാണിച്ചു കൊടുക്കും. വേണ്ട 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 വേണ്ട.
വേണ്ടേ?
ഒക്കെ നമ്മൾ എന്നെ എടുത്ത് കാണി.
ആ
എന്തായിരുന്നു അതിനകത്ത്?
ആ എന്നാ എനിക്കറിയത്തില്ലേ.
ക്ലൈമാക്സ്.
ക്ലൈമാക്സ്
ക്ലൈമാക്സോ?
ആ
ക്ലൈമാക്സ് ഇതന്നെ ഇങ്ങനെ എഴുതിയേക്കുന്നേ.
ആ ക്ലൈമാക്സ് എങ്ങനെയാണ്? ഒരു പടത്തിന്റെ ക്ലൈമാക്സ് തീരുന്നത് എങ്ങനെ?
അല്ലല്ല, ക്ലൈമാക്സ് പറയുന്നത് നിങ്ങളിവിടെ സ്കിറ്റിൽ പിന്നെ പറഞ്ഞു തീർക്കേണ്ട കാര്യമല്ലേ ക്ലൈമാക്സ് പറയുന്നത്?
അല്ല അല്ല അല്ല, ഗുണ്ടകൾ അടിച്ചേ തീർക്കുള്ളൂ.
ഡോണും അടിച്ചേ തീർക്കുള്ളൂ.
ആ അതെ അതെ, ഞെട്ടണ്ട.
ആ
അതായത് സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ ഈ ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ മമ്മൂട്ടി മോഹൻലാലും കൂടെ ഒരുമിച്ച്, ഞങ്ങൾ സംസാരിച്ചിരിക്കും ഇടയ്ക്ക്, അവിടെ നീ അവിടെ നില്ല്.
ആ ആ ആ മമ്മൂട്ടി മോഹൻലാലും കൂടെ.
മമ്മൂട്ടി മോഹൻലാലും കൂടെ ഒരുമിച്ച് വന്നിട്ട് ഭീമൻ രഘുവിനെയും അബു സലീമിനെയും ഒക്കെ ഇടിച്ച് തകർത്ത് പോയില്ലേ?
ആ ആ ആ ആ ആ അങ്ങനെയാണ്.
അങ്ങനെയാണ് പടത്തിൻ്റെ, അങ്ങനെയാണ് പടം.
അപ്പൊ ഇത് കറക്റ്റ് ആണോ?
ഇത് കറക്റ്റല്ലേ?
കറക്റ്റ്, ഞങ്ങൾ അടിച്ച് തകർത്തില്ലേ?
തകർത്തില്ലേ?
സൂപ്പർ ആയിരുന്നില്ലേ?
ആ അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ വിട്.
പക്ഷെ ആ
ഇപ്പൊ ഏറ്റവും കൂടുതൽ Comedy പറഞ്ഞിരിക്കുന്നത് ഞാനാണ്. ഷാജി ഷാജി അല്ല, ഞാനാ ഞാനാ ഞാനാ.
അല്ല, ഞാനാ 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 ഞാനാ.
അല്ല, ഞാൻ ഒരു മിനിറ്റ്. അപ്പൊ ഇതിലൊരു തീരുമാനം എടുക്കണം. എനിക്ക് തോന്നുന്നു നാദിക്കാണ് തീരുമാനം എടുക്കാൻ പോകുന്നത്. നാദിക്ക് ഇപ്പൊ പറയും കേട്ടോ.
അല്ല, തീരുമാനമൊന്നുമില്ല.
ആ
ഈ രണ്ടുപേരും അങ്ങനെ Comedy കളിച്ചുള്ള ആൾക്കാരല്ല.
അതെ.
ആ
രണ്ടുപേരും നന്നായിട്ട് ഫൈറ്റ് സിനിമയിലൊക്കെ അവർക്ക് ശീലമില്ലാത്ത ഒരു മേഖലകളിൽ നമ്മൾ കൊണ്ടു നിർത്തിയിട്ട്.
ആർക്ക് ആർക്ക് അല്ല, ഞങ്ങൾ
അല്ലല്ല, ഞങ്ങൾ Comedy ഒക്കെ ചെയ്യാറുണ്ട്. ആ
രവിചേട്ടാ, ഞാൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല ശ്രമം
അല്ല, രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളും പലതും അങ്ങോട്ടൊക്കെ പറയും. അപ്പൊ അതിനൊക്കെ ഒരു മറുപടി വേണ്ടേ?
കണ്ടോ, ഇല്ല,
ഞാനിപ്പോ ICUയിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം ഞാനിപ്പോ കൊണ്ടുവന്ന് രക്ഷിക്കണത്.
അല്ല, ഇതിപ്പോ
അടിച്ചെന്നെ തീർത്തത്.
അല്ല അല്ല,
ആർക്ക് ഇപ്പൊ എന്താ ചെയ്യാന്നുള്ള തീരുമാനം ഇപ്പൊ ഇവരുടെ ഒരു റിസൾട്ട് അറിഞ്ഞിട്ട് അവിടെ ജയമാണോ തോൽവിയാണോ എന്നുള്ള നിക്കുള്ളൂ.
അത് അവർക്കൊരു ഡിസിഷൻ വേണ്ടേ?
ഇല്ലില്ല, ഇവനെ
അല്ല, അവര് പറയില്ല, അവര് നിങ്ങളുടെ ടീമിന്റെ ആൾക്കാരാണല്ലോ.
അതെ അതെ,
അബുക്ക ഭയങ്കര കൗണ്ടറല്ലായിരുന്നോ?
ആണോ?
കൗണ്ടർ വാരി വെതറുമായിരുന്നു.
അണ്ണനാണോ?
അണ്ണൻ.
രഘുവണ്ണൻ കൗണ്ടർ അടിച്ചു, പക്ഷെ അതിന്റെ മേളിൽ
ആ
ഇല്ലില്ല ഇല്ലില്ല,
അതൊക്കെ മേലെ.
അതൊക്കെ മേലെ.
രഘു അണ്ണനാണ് അടിപൊളി.
ആ
ഇതിപ്പോ ആകെ പ്രശ്നമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നാദിക്ക, ഇപ്പോഴും മത്സരത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല.
വേറെന്തെങ്കിലും മത്സരം വേണ്ടി സംഘടിപ്പിക്കും.
ആണല്ലേ?
ആ.
ശരി, എന്നാ ഗൈസ് ഒരു തീരുമാനം.
ആ ആ
ബിപിൻ ചേട്ടാ ആൻഡ് പക്രു ചേട്ടാ, നിങ്ങളുടെ ടീം മെമ്പേഴ്സ് ഒന്നും കൂടെ മത്സരിക്കാൻ റെഡിയാണോ?
അല്ല അല്ല അല്ല, ഞാൻ എൻ്റെ ടീമിൻ്റെ ആൾക്കാരെല്ലാം റെഡിയാണ്.
അബുക്ക റെഡിയാണോ? ആ, ടീമായിട്ടാണോ വന്നിരിക്കുന്നത്?
മത്സരത്തിന് ഞങ്ങൾ തയ്യാറുമാണ്. ആ ടീം.
ഓക്കെ, അപ്പൊ
എന്റെ പിള്ളേർ റെഡിയാണ്, ഏത് മത്സരത്തിനും ഞങ്ങൾ റെഡിയാണ്.
ആ ആ
ശരി, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു മത്സരം കൂടെ ഇവിടെ നടത്താം. പക്ഷെ അതിന് മുമ്പ് നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം.
ആ
ബ്രേക്കിന് പോയി തിരിച്ചു വരുമ്പോ തീപ്പൊരി പെർഫോമൻസ് ആയിരിക്കണം ഇവിടെ കാണേണ്ടത്.
യെസ്.
കേറി വാ മക്കളെ.
ഇതിന് നമ്മൾ തീരുമാനിക്കും. ഇപ്പൊ വേണ്ട, ആവേശം കുറയ്ക്കും, നമുക്കൊരു ബ്രേക്ക് എടുക്കാം. എനിക്ക് വയ്യാണ്ടായി.
ആ.